ജയറാം ജഗദീ കാമെഡി ആട്ടം മൂവി കോമഡി സീൻ ദിലീപ് കലാപെൻ മണി ജയറാം ജഗദീഷ് ഫസ്റ്റ് ബെൽ മൂവി കോമഡി ദിലീപ് ഹരിശ്രീ അശോകൻ പഞ്ചാബി ഹൗസ് മൂവി കോമഡി സീൻ മാമുഖോയ ഫിലോമിന ചകോര മൂവി കോമഡി സീൻ കുതിരവട്ടം പപ്പു ജഗതി മൈ ഡിയർ റോങ് നമ്പർ മൂവി കോമഡി ജഗതി മോഹൻലാൽ താളവട്ട മൂവി കോമഡി സീൻ ഇന്നസൻറ്റ് മോഹൻലാൽ വരവേൽപ്പ് മിഥുനം മൂവി കോമഡി സീൻ ജനാർദ്ദൻ എൻ ഇന്ദ്രൻസ് കോമഡി സിദിഖ് മുകേഷ് പൂച്ചക്കരമണികെട്ട് മൂവി കോമഡി ജയറാം പ്രേംകുമാർ जगदीश सिद्दीक जगदी जगदीश